കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി കൺഫെഷൻ റൂം വഴി ജിന്റോയോടൊരാളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. വേറെ ആരുമല്ല, രതീഷിനെ ആയിരുന്നു അത്. രതീഷ് തിരിച്ചു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പൊട്ടിക്കരഞ്ഞതും തുള്ളിച്ചാടിയതും ജിന്റോ തന്നെയായിരുന്നു. എന്നാൽ രതീഷ് എത്തിയിരിക്കുന്നത് ജിന്റോയ്ക്കുള്ള ചതിയുടെ വലിയൊരു ഭാഗമായിട്ടാണ്. അല്പസമയം മുൻപ് രതീഷും സിജോയും തമ്മിലുള്ള ഡ്രസ്സിംഗ് റൂമിനടുത്ത് നിന്നുള്ള സംഭാഷണമാണ് ബിഗ് ബോസ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രതീഷ് സിജോയോട് പറയാണ്, ഇവിടെ എല്ലാം സേഫ് ഗെയിമേഴ്സാണ്. എൻ്റെ മക്കളെ, എൻ്റെ രണ്ട് മക്കളെ സത്യം ചെയ്ത് ഞാൻ പറയാണ്. രണ്ട് മക്കളെയൊക്കെ സത്യം ചെയ്തിട്ടാണ് രതീഷ് സിജോയോട് കാര്യം പറയുന്നത്. നീ കളിക്കണം, ലാലേട്ടൻ്റെ കൈ പിടിച്ച് അവസാനം വരെ നിൽക്കാൻ നിനക്ക് കഴിയണം. ഇവിടെ നിനക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു ഓപ്പണന്റ് എന്ന് പറയാൻ ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ജിന്റോയാണ്. അതുകൊണ്ടാണ് ജിന്റോ നിന്റെ അടുത്തേക്ക് വരാത്തത്. നിന്റെ ഓപ്പണന്റായിട്ട് നിൽക്കാൻ ജിന്റോ മാത്രമേ ഇവിടെ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ടാണ് നിനക്കെതിരായി കളിക്കാൻ അവൻ മടിക്കുന്നത്. അതുകൊണ്ട് നിനക്കെതിരെ ഒരു കളികളും ഇവിടെ പ്ലാൻ ചെയ്യാത്തത്. നിനക്കെതിരായിട്ട് അവൻ വന്നാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും കളികൾ നടക്കൂ. പക്ഷെ അവനത് വരാതിരിക്കുന്നത് മനഃപൂർവ്വമാണ്. എൻ്റെ രണ്ട് മക്കളെ സത്യം ചെയ്താണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ലാലേട്ടൻ്റെ കൈ പിടിച്ച് നിൽക്കുന്നതിൽ ഒരാൾ നീയായിരിക്കണം. നിന്റെ കൈയായിരിക്കണം ലാലേട്ടൻ പൊക്കേണ്ടതും. അതിനും മാത്രം സപ്പോർട്ട് നിനക്ക് പുറത്തുണ്ട്. നീ ആദ്യം വേണ്ടത് ജിന്റോയെ വീഴ്ത്തണം. ജിന്റോയെ വീഴ്ത്തണമെങ്കിൽ ജിന്റോയ്ക്കെതിരായിട്ട് നീ കളിക്കണം. അങ്ങനെ കളിക്കണമെങ്കിൽ അവൻ നിനക്കെതിരായിട്ട് കളിക്കാൻ വരാത്തത് അവനത് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ്. അതാണ് അവൻ്റെ ഗെയിം. ജിന്റോയുടെ ഗെയിമാണ് ആദ്യം പൊളിക്കേണ്ടത്. അതിന് നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. അതിനാദ്യം ഒരു കാര്യം ചെയ്യണം. ഞാനും നീയും തമ്മിൽ ഒരു വഴക്കുണ്ടാക്കണം. അതിൻ്റെ അകത്ത് അവൻ എന്തായാലും വന്ന് പെടും. നിനക്കെതിരായി ഞാൻ അവനെ കൊണ്ട് കളിപ്പിക്കും. നിനക്ക് ഞാൻ പോയാലും ഇവിടെ കളിക്കാനുള്ള വകുപ്പുകൾ ഉണ്ടാക്കിത്തരാം. എനിക്കിവിടെ നിന്ന് കൂടുതൽ കളിക്കാൻ കഴിയില്ല. ലാലേട്ടൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന രണ്ടുപേരിൽ ഒരാളാവാൻ എനിക്കെന്തായാലും പറ്റില്ല. എന്നാൽ എൻ്റെ ആഗ്രഹം നീ എത്തണമെന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് മോനെ ഞാൻ നിന്നോട് പറയുന്നത്. നീ എന്നെ വിശ്വസിക്കണം. ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജിന്റോയെ അടുത്ത സുഹൃത്താണെന്ന് പറഞ്ഞ രതീഷ് വലിയ രീതിയിൽ ചതിച്ചിരിക്കുകയാണ്. നീ കളിക്കുന്നില്ലെന്നാണ് അവൻ പറയുന്നത്. നീ കാട്ടുതീയായി വന്നിട്ട് വെറും തീപ്പെട്ടിക്കൊള്ളിയായി മാറിയെന്നാണ് അവൻ പറയുന്നത്. എങ്ങനെയാണ് നീ കാട്ടുതീയാകാതിരിക്കുന്നത്? കാരണം നിനക്ക് താ കാട്ടുതീയാകാൻ മാത്രം ഇവിടെ ആരും നിനക്കെതിരെ കളിക്കാൻ വരുന്നില്ല. പിന്നെ എങ്ങനെ നീ കാട്ടുതീയാകും? അതിനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിത്തരാം. ഇനി നീ അത് പറയരുത്. ഇനി നീ കാട്ടുതീയാണെന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്താൽ മതി. നിന്റെ കൂടെ ഞാനുണ്ടാകും. ഇതിനുവേണ്ടി ഞാൻ കളിയിൽ ഇറങ്ങാൻ പോവാണ്. ഈ നിമിഷം മുതൽ ഞാൻ ഇനി കളിയിൽ ഫോക്കസ് ചെയ്യാൻ പോവാണ്. നമുക്ക് രണ്ടുപേർക്കും ഓപ്പോസിറ്റ് നിന്ന് കളിക്കാം. എന്നാലും മോനെ, ഞാൻ നിന്റെ ചേട്ടനാടാ, എനിക്കിതിന് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെയാണ് രതീഷ് പറയുന്നത്. നിനക്ക് ഞാൻ ഓപ്പോസിറ്റ് നിന്ന് കളിക്കും, നീ എന്നെ വെറുക്കരുത് എന്നൊക്കെ സിജോനോട് കൈപിടിച്ചുകൊണ്ട് പറയുന്ന ഒരു രതീഷിനെയാണ് കാണുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് രതീഷ് ഇപ്പോൾ പെരുമാറുന്നത്. ആദ്യമൊക്കെ ഇത്രയും നേരം ഡ്രസ്സിംഗ് റൂമിനടുത്ത് നിന്നിട്ടായിരുന്നു ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ക്യാമറയുടെ അടുത്തേക്ക് വന്നിട്ട് ക്യാമറ നോക്കി പറയുന്നുണ്ട്, ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് വേണ്ടിയിട്ടാണ് പ്രേക്ഷകരെ ഞങ്ങളിത് കളിക്കാൻ പോകുന്നതും. ഇവിടെ നല്ലൊരു ഗെയിമർ ഇല്ല, അതായത് ഇവിടെ എല്ലാം സേഫ് ഗെയിമേഴ്സ് ആണ്. അപ്പോൾ അതിനു വേണ്ടി അതൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗെയിം കളിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം, നിങ്ങളുടെ അനുവാദം വാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ കളിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ വന്നാൽ നിങ്ങളത് ക്ഷമിക്കണം. ഈ സീസൺ ഞങ്ങൾക്ക് ഉഷാറാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പ്രേക്ഷകരോട് പറയുന്നുണ്ടെങ്കിലും ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പ്രേക്ഷകരോട് മാത്രമല്ല, കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കണമെന്ന റിക്വസ്റ്റുമായിട്ട് ബിഗ് ബോസിന്റെ അടുത്തും പറയുകയാണ് രതീഷ്. ഞങ്ങളെ വേഗം കൺഫെഷൻ റൂമിലേക്ക് വിളിക്കണം, ഞങ്ങളുടെ ഗെയിം പ്ലാനും കാര്യങ്ങളും ഒക്കെ സംസാരിക്കാനുണ്ട് ബിഗ് ബോസുമായിട്ട് എന്നാണ് രതീഷ് പറയുന്നത്. നമ്മൾ വിചാരിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ജിന്റോയ്ക്കെതിരെ കളിക്കാനാണ് രതീഷ് ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നതെന്ന് വ്യക്തമായ കാര്യമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ജിന്റോ ആണെങ്കിൽ രതീഷിന്റെ അടുത്ത് അണ്ണനും തമ്പിയും കളിച്ചത് കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ജിന്റോയുടെ കളിയിലേക്ക് സിജോനെ എതിരായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കളിക്കുന്ന രതീഷിനാണ് കുറച്ച് സമയം മുമ്പായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്താണ് സംഭവിക്കുന്നത്? ജിന്റോയ്ക്കെതിരെ കളിക്കാൻ ബിഗ് ബോസ് ആണോ രതീഷിനെ പറഞ്ഞു വിട്ടത്? എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ.